മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ മൂന്ന് മണിയോടെ അല്പസമയം മുമ്പ് മൂന്ന് മണിക്ക് മുൻപ് മൂന്ന് മണി എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ അല്പസമയം മുമ്പ് ഇന്ത്യയിൽ എത്തിച്ചു. നിയമ നടപടികൾ പൂർത്തീകരിച്ച് റാണയെ എൻ ഐ ആസ്ഥാനത്ത് എത്തിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പ്രദേശത്ത് കേന്ദ്ര സേന നേതൃത്വത്തിലുള്ള വലിയ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇയാളെ ഒരുപക്ഷെ വെർച്വൽ സംവിധാനത്തിലൂടെ കോടതിയിൽ ഹാജരാക്കുകയും തുടർന്ന് ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിലും മറ്റും വിടാനാണ് തീരുമാനം ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. കനത്ത സുരക്ഷാ ക്രമീകരണത്തിലാണ് ഈ ഡൽഹിയും പരിസര പ്രദേശങ്ങളും ഈ മേഖലയെല്ലാം എന്നും വ്യക്തമാകുന്നു. മെട്രോ ട്രെയിൻ സർവീസ് പോലും അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. തിഹാർ ജയിലിലാകും ഇയാളെ പാർപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനു എത്തിച്ചു കഴിഞ്ഞു, ഇന്ത്യയിൽ എത്തിച്ചു. നമുക്കറിയാം, ദീർഘകാലത്തെ നിയമ നടപടികൾക്കൊടുവിലാണ് വലിയ പോരാട്ടം വേണ്ടി വന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ കരാർ അത് പ്രാവർത്തികമായി വരാൻ ഇനിയിപ്പോൾ തിഹാർ ജയിലിലേക്കാകും ഇയാളുടെ യാത്ര, അല്ലേ?
എയർപോർട്ടിൽ എത്തിച്ച റാണയുടെ അറസ്റ്റ് ഔപചാരികമായുള്ള നിയമ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള അറസ്റ്റ് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എൻ ഐ എ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പാലം എയർപോർട്ടിൽ നിന്ന് ഒരു വലിയ വാഹന വ്യൂഹം പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് എൻ ഐ എ ഹെഡ്ക്വാർട്ടറിലേക്കാണ് നീങ്ങുന്നത് എന്ന വിവരങ്ങളാണ് വരുന്നത്. ഒരു ത്രീ ടയർ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. മൂന്ന് തട്ടുകളിലായി, അതായത് അർദ്ധസൈനിക സേനയുടെ സഹായത്തോടുകൂടി ആണ് അവിടെ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോക്കൽ പോലീസുണ്ട്, പ്രത്യേക ഏജൻസികൾ അവിടെ സജ്ജമായിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹന വ്യൂഹം തയ്യാറാക്കി പാലം എയർഫോഴ്സ് സ്റ്റേഷൻ്റെ ടെക്നിക്കൽ ഏരിയയിൽ നിന്ന് ഇപ്പോൾ എൻ ഐ എ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിച്ചതിന് ശേഷം ആയിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഔദ്യോഗികമായ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി കോടതി വെർച്വൽ കോടതിയിൽ ഹാജരാക്കി പിന്നീട് ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. അത് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നാണ് എന്നാണ് പരി ഉറ്റുനോക്കുന്നത്. ഏതായാലും ഈ രണ്ടായിരത്തി ആറിൽ ആണ് tahawwur rana അമേരിക്കൻ തീവ്രവാദിയായ ഡേവിഡ് ഹെഡ്ലിയെ കണ്ട് ചിക്കാഗോയിൽ വെച്ച് ഈ ലഷ്കർ ഇ തായ്ബയുടെ ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ആദ്യം നട നടത്തുന്നത്. അതിനുവേണ്ടി ഒരു ഹെഡ്ലിയുടെ ചില സഹായങ്ങൾ ഇയാൾ ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സർവീസ് എന്ന ഒരു സ്ഥാപനം ഇയാൾ ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു ബ്രാഞ്ച് മുംബൈയിൽ ആരംഭിക്കുന്നു. തുടർന്ന് ഇന്ത്യയിൽ എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മുഹമ്മദ് ഇക്ബാൽ എന്ന ഒരാളുമായി ഇയാൾ ചില സാമ്പത്തിക ഇടപാട് നടത്തിയതായി എൻ ഐ എക്ക് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരു I S I ഹാൻഡ്ലറാണ് എന്ന് പിന്നീടുള്ള ചോദ്യം ചെയ്യലുകളിൽ ഡേവിഡ് ഹെഡ്ലി സമ്മതിച്ചിരുന്നു. അയാൾ ഇരുപത്തി അയ്യായിരം ഡോളർ, അന്നത്തെ ഒരു പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ആണ് ഈ ഫസ്റ്റ് വേൾഡ് ഓഫീസ് ആരംഭിക്കുന്നതിനായി റാണയ്ക്ക് നൽകിയത് എന്ന വിവരങ്ങൾ വരുന്നു. പിന്നീട് സെപ്റ്റംബർ രണ്ടായിരത്തി ആറ്, ഫെബ്രുവരി രണ്ടായിരത്തി ഏഴ്, സെപ്റ്റംബർ രണ്ടായിരത്തി ഏഴ്, ഏപ്രിൽ രണ്ടായിരത്തി എട്ട്, ജൂലൈ രണ്ടായിരത്തി എട്ട് തുടങ്ങിയ സമയങ്ങളിൽ ഇയാൾ ഡേവിഡ് ഹെഡ്ലിയുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഡേവിഡ് ഹെഡ്ലിയുടെ ഈ ഓഫീസ് ഉപയോഗപ്പെടുത്തി മുംബൈയിലെ തീവ്രവാദ ആക്രമണങ്ങൾക്ക് പല ഘട്ടങ്ങളിലായി പദ്ധതിയിടുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒപ്പം മേജർ ഇക്ബാൽ ഈ ഹെഡ്ലിയോട് മുംബൈ ഓഫീസിനോടൊപ്പം ഡൽഹിയിലൊരു ഓഫീസ് തുറക്കാൻ കൂടി അന്ന് രണ്ടായിരത്തി എട്ടിൽ പറഞ്ഞതായുള്ള വിവരങ്ങൾ ഉണ്ട്. ഈ ആക്രമണത്തിന് ശേഷം ഹെഡ്ലി രണ്ടായിരത്തി ഒൻപതിൽ ഈ പല യാത്രകൾ നടത്തിയിരുന്നു. അത് റാണയുടെ നിർദ്ദേശവും അല്ലെങ്കിൽ റാണയുടെ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരുന്നു എന്ന് മനസ്സിലാകുന്നു. ഈ റാണ ചില കോഡഡ് മെസ്സേജുകൾ ഹെഡ്ലിക്ക് അയച്ചതിൻ്റെയും അതിൻ്റെ വിശദാംശങ്ങൾ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാഷണൽ ഡിഫൻസ് കോളേജും ഡൽഹിയുടെയും പരിസര പ്രദേശങ്ങളിൽ ഇയാൾ വന്നതായുള്ള വിവരങ്ങളും പിന്നീട് രാജ്യത്തിന് ലഭിക്കുകയും ചെയ്തു. തുടർന്ന് അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിൽ ഇവർ വീണ്ടും കണ്ടുമുട്ടിയതിൻ്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഹെഡ്ലിയും റാണയും ഈ ലഷ്കർ ഇ തൈബയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഫോക്കസ് നൽകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഡെൻമാർക്കിനെ ഇതിൽ ഒരു ഒരു കേന്ദ്രമാക്കി മാറ്റുന്നു. അവിടെ ചില നടപടികൾ നടത്തുന്നു. കോപ്പൻഹാഗ് ടെറർ അറ്റാക്കിനെ സംബന്ധിച്ച ചില ഇവരുടെ ഇടപെടലുകളും അമേരിക്ക പിന്നീട് കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സെപ്റ്റംബറിൽ റാണയും ഹെഡ്ലിയും അവിടെ മുംബൈയിൽ ആക്രമണത്തെ സംബന്ധിച്ച വീണ്ടും ചർച്ച ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നതിന് സംബന്ധിച്ച് ഉള്ള അവർ പദ്ധതികൾ ഇട്ടിരുന്നു. The business must go on എന്നൊരു കോഡ് വാക്കാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. The business must go on എന്നർത്ഥമാക്കുന്നത് ഈ തീവ്ര ഈ തീവ്രവാദി ആക്രമണങ്ങൾ കൂടുതൽ വ്യാപകമായി ഇന്ത്യയിൽ നടത്താൻ വേണ്ടിയുള്ള പദ്ധതികളായിരുന്നു അവർ നടത്തിയിരുന്നത്. അതിൽ ഈ ശിവസേന പോലുള്ള ചില പാർട്ടികളുടെ കേന്ദ്രങ്ങൾ, അതുപോലെ ബോളിവുഡ് താരങ്ങളെ ആക്രമിക്കാനുണ്ടായിരുന്നു. സോംനാഥ് ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങൾ, ഇന്ത്യയുടെ ആരാധനാലയങ്ങൾ കേന്ദ്രങ്ങളുമൊക്കെ ആക്രമിക്കാനൊക്കെയുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ഒപ്പം ഈ നാഷണൽ ഡിഫൻസ് കോളേജ് പോലുള്ള കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാനും ഒക്കെ ഇവർ പദ്ധതിയിട്ടിരുന്നു. എൻ ഐ എ രണ്ടായിരത്തി പത്തും പത്തിലാണ് റാണയെ ഈ ഇങ്ങനെ അമേരിക്കയിൽ നിന്ന് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ U S Department of Justice ഇതിന് അംഗീകാരം നൽകുകയാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതി അതിനുവേണ്ട എല്ലാ അതിനെതിരെ സമർപ്പിച്ച എല്ലാ ഹർജികളും തള്ളിക്കൊണ്ട് അവിടെ റാണയെ കൈമാറ്റം ചെയ്യാനുള്ള അനുമതി നൽകുന്നത്. ഇത് ഫെബ്രുവരിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ ഇങ്ങനെ ഒരു റാണയെ കൈമാറ്റം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സുദീർഘമായ ഒരു പ്രയത്നത്തിന് ശേഷം രണ്ടായിരത്തി എട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഒന്നര പതിറ്റാണ്ടിനപ്പുറത്തേക്ക് ഈ തീവ്രവാദിയെ കൃത്യമായി പിന്തുടരുകയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള എല്ലാവിധ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അത് ഈ പതിനെട്ട് വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പതിനേഴ് വർഷങ്ങൾക്ക് അപ്പുറത്തേക്ക് വിജയം കാണുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇത് സുരക്ഷാ സംവിധാനത്തിൽ ഇന്ത്യ എത്രമാത്രം ഗൗരവത്തിലെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാകുന്നു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയത്തിൻ്റെ കൂടി സൂചനയായി ഇപ്പോൾ സർക്കാരും ഉയർത്തിക്കാണിക്കുന്നു. അത് ഇന്ത്യയുടെ ഒരു വലിയ വിജയം എന്ന തരത്തിൽ ആണ് ഇപ്പോൾ ആളുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി എട്ടിൽ നടന്ന ഈ തീവ്രവാദ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും രക്ഷപ്പെടുകയും ചെയ്ത പല ആളുകളും ഇപ്പോൾ രാജ്യത്തുണ്ട്. അവരെല്ലാം ഇപ്പോൾ സന്തോഷിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ദേവിക റൊട്ട്വാന എന്ന അന്നത്തെ ആക്രമണത്തിൽ പരിക്കേറ്റ ഒരു സ്ത്രീയുടെ പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നു. അന്ന് ഒൻപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ അന്ന് ആ കുട്ടിയിലുണ്ടായിരുന്നതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അങ്ങനെ അന്ന് ആ തീവ്രവാദി ആക്രമണം കണ്ട് ഭയന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഇത് രാജ്യം അവരുടെ സുരക്ഷ എത്രമാത്രം പ്രാധാന്യത്തോടെ കാണുന്നു എന്നതിൻ്റെ കൂടി തെളിവായി വ്യക്തമാകുന്നു.
തീർച്ചയായും രാജ്യം കാത്തിരുന്ന നിമിഷങ്ങളാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ റാണ നൽകിയ ഹർജി യു എസ് കോടതി തള്ളിയതിന് പിന്നാലെയാണ് tahawwur rana ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. എൻ ഐ എയിലെയും സി ബി ഐയിലെയും ആറംഗ സംഘം കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ യു എസിലുണ്ട്. ഭീകര ബന്ധക്കേസിൽ രണ്ടായിരത്തി ഒൻപതിലാണ് ഷിക്കാഗോയിൽ റാണ അറസ്റ്റിലാകുന്നത്. തുടർന്ന് യു എസിലെ ലോസ് ആഞ്ചലസ് ജയിലിൽ ഇയാളെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. പാക്